ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ചെറിയൊരു വിശേഷമാണ് കേട്ടോ. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ട് ഞാൻ ഫോണിൽ തോണ്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് പ്രസാദേട്ടൻ പറഞ്ഞത് ഒരു സിനിമയ്ക്ക് പോവാം. സിനിമ എന്ന് കേട്ടതോടുകൂടി ഞാനും ഒരുങ്ങി കെട്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഏത് സിനിമയാണ് എന്ത് സിനിമയാണെന്നൊന്നും അറിയില്ല. പ്രസാദേട്ടൻ്റെ കൂടെ ബാക്കിൽ കയറിയിരുന്നു. ഞങ്ങളിതാ കക്കട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് K മാളിലേക്കാണ് കേട്ടോ സിനിമ കാണാൻ വന്നത്. അപ്പോൾ നാലേ കാലിനാണ് സിനിമ തുടങ്ങുന്നത്. പ്രസാദേട്ടൻ ആ ടിക്കറ്റൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് സിനിമേൻ്റെ പേര് കാണുന്നത് ഞാൻ, മാർക്കോ. എൻ്റെ ദൈവമേ, ഞാൻ ഫോണിലൊക്കെ ഇതിങ്ങനെ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ മാർക്കോനെ കുറിച്ച് ഓരോരുത്തർ പറയുന്നതും നല്ല പടമാണ്, നല്ല ഇടിപ്പടമാണ്, പിന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ കാണാൻ പാടില്ല, ധൈര്യമുള്ള സ്ത്രീകളാണിത് കാണുന്നുള്ളൂ, മറ്റുള്ളവരൊന്നും കാണുന്നില്ല, ഭയങ്കര ഇടിയാണ്, വെട്ടാണ്, കുത്താണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ ഞാനും കരുതി എന്തിനാ അപ്പോൾ ഇത് കാണുന്നത്, ഇങ്ങനെയൊക്കെ കാണുന്നത് കാണാൻ പോണത് എന്തിനാന്ന്.
പിന്നെ
പക്ഷേ ഞാൻ ഷമ്മി തിലകൻ സാറിൻ്റെ മോന് ഇതിൽ വില്ലനായിട്ട് അഭിനയിക്കുന്നുണ്ടെന്നൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, അവരുടെ അഭിമുഖം കണ്ടിട്ടുണ്ട്, നല്ല സൗണ്ടാണ് അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇത് കാണാൻ പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
പ്രസാദ്
പ്രസാദേട്ടനെ ഏത് പടത്തിനാണ് കൊണ്ടുപോകണമെന്നൊന്നും പറഞ്ഞില്ല, സസ്പെൻസായിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. ഏതായാലും പടം സൂപ്പർ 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 പടം. വെട്ട് കുത്ത് കൊല്ലൽ, അടി ഇടി കൈവെട്ട് കാൽവെട്ട് എല്ലാം ഉണ്ട്. അതിനിടയിൽ കുടുംബകഥയുണ്ട്. ഏതായാലും ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞ നടൻ്റെ കാലം തെളിഞ്ഞു.
Your time today is more important than gold. Ah, ah.
Junior Shammi Thilakan സൂപ്പറാട്ടോ, പൊളിച്ചടുക്കി, നല്ലൊരു വില്ലനാണ്. പിന്നെ എല്ലാ നടന്മാരും നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലെടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജഗദീഷ് ഏട്ടൻ്റെ അഭിനയമാണ്. പുള്ളിക്കാരൻ ഇതിലൊരു സൈലൻറ്റ് വില്ലനാണ് കേട്ടോ, സൈലൻറ്റ് കില്ലർ. പണ്ടത്തെ കോമഡി ആർട്ടിസ്റ്റേ അല്ല. പൊളിച്ചടുക്കി എന്ന് പറഞ്ഞാൽ പൊളിച്ചടുക്കി പൊളിച്ചടുക്കി എന്നൊക്കെ പറയുന്നത് കേട്ടാൽ തോന്നും ഞാനിത് ഫുള്ള് കണ്ടെന്ന്. പക്ഷേ ഞാനിത് ഇൻ്റർവെല്ല് വരെ ശരിക്കും ഫുള്ള് കണ്ടിട്ടുണ്ട്. ഇൻ്റർവെല്ല് കഴിഞ്ഞ ശേഷം അധികവും ഞാൻ പ്രസാദേട്ടൻ്റെ മടിയിലേക്ക് തല വെച്ച് കണ്ണടച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. എന്താ പറയുക, മരം മുറിക്കണ ക കട്ടറിനോണ്ടൊക്കെ കയ്യും കാലൊക്കെ മുറിക്കുക എന്ന് പറയുമ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുമോ? അങ്ങനെ ഇൻ്റർവെല്ല് കഴിഞ്ഞ ശേഷം ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കേട്ടോ പടം കണ്ടത്. ഏതായാലും പടം അടിച്ചു പൊളിച്ചു. അങ്ങനെ സിനിമ കഴിഞ്ഞപ്പോൾ ആ രാത്രിയായിട്ടോ. അപ്പോൾ ഇത് ഒരു മാളാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കെ എം മാൾ എന്നാണ് ഇതിൻ്റെ പേര്. ഞാനിതുവരെ ഒരു മാളിൽ പോയിട്ടില്ല കേട്ടോ. മാളിൽ പോയിട്ടില്ല എന്ന് പറയുന്നത് കേട്ടിട്ട് ആരും അയ്യേന്ന് പറയണ്ട. കാരണം എൻ്റെ നാട്ടിൽ തന്നെ ഉണ്ട് മാള്. മഞ്ചേരിയിൽ രണ്ട് മൂന്ന് മാളുണ്ട്, പിന്നെ മലപ്പുറത്തുണ്ട്. ഞാനിതുവരെ ഒരു മാളിലും പോയിട്ടില്ല. എനിക്കെന്തോ മാളിൽ കയറുക എന്ന് പറയുന്നത് വലിയ ഇഷ്ടമുള്ള സംഭവമൊന്നുമല്ല. അപ്പോൾ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഒരു മാളിൽ കയറുന്നത്. അവിടെ തിയേറ്റർ ഉണ്ടെന്നൊക്കെ അറിയണത് ഞാനിപ്പോഴാണ്.
പുറത്തേക്ക് ഇറങ്ങാൻ നിന്നപ്പോഴാണ് പ്രസാദേട്ടൻ പറഞ്ഞത് മാളിൽ മൊത്തം ഒന്ന് കാണാം നമുക്ക്. അങ്ങനെ മാള് ഇതാ കാണാൻ വേണ്ടി ഞങ്ങൾ മൊത്തത്തിലൊന്ന് കറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നാട്ടിൽ നിന്ന് ലുലു മാളിലേക്ക് ടൂറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ല കേട്ടോ, ലുലു മാളിൽ എന്ത് കാണാനാണെന്ന് വിചാരിച്ച്. ഇപ്പോഴാണ് മാളിൽ പലതും കാണാനുണ്ടെന്ന് മനസ്സിലായത്. എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ. ഡ്രസ്സിൻ്റെതുണ്ട്, പിന്നെ നമ്മുടെ ചെരുപ്പ്, അങ്ങനത്തെ ഫാൻസി ഐറ്റംസ് ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ളതുണ്ട്, ഫുഡ് കോർട്ടുണ്ട്, പിന്നെന്താ ഒരുപാട് സംഭവങ്ങൾ മാളിൻ്റെ ഉള്ളിൽ കാണാനുണ്ട് അല്ലേ. കുട്ടികളെ ആകർഷിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒരുപാട് കളിപ്പാട്ടങ്ങൾ, പിന്നെ എന്താ കളിക്കുന്ന സാധനങ്ങൾ, കുട്ടികളെ മാത്രമല്ല വലിയവരെയും ആകർഷിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാനതൊക്കെ ഇങ്ങനെ കൗതുകത്തോടു കൂടി ഇങ്ങനെ നോക്കിട്ടോ. എനിക്കൊന്നും വേണമെന്നൊന്നുമില്ല, പക്ഷെ ഞാനിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കണ്ടു, എല്ലായിടത്തും ഒന്ന് കറങ്ങിട്ടോ. സാധാരണ എൻ്റെ നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, നിലമ്പൂർ പാട്ടുത്സവത്തിന് പോയാലും ആ സ്ഥലം ഒന്നിങ്ങനെ കറങ്ങി ഒന്ന് കാണണമെന്നേ ഉള്ളൂ, ഒന്ന് വാങ്ങണമെന്നൊന്നുമില്ല. അപ്പോൾ ദാ കണ്ണിന് കൗതുകം തോന്നുന്ന ഒരുപാട് സാധനങ്ങളും വാങ്ങാൻ തോന്നുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ വാങ്ങണമെന്നൊന്നും ഒരു ആഗ്രഹമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളതിലൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പല സ്ഥലത്തും ലിഫ്റ്റ് ഉണ്ട്, എസ്കവേറ്റർ ഉണ്ട്, അതിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ലിഫ്റ്റ് കയറുന്നത് ഭയങ്കര പേടിയാണ്. എസ്കവേറ്ററിൽ തന്നെ കയറിയത് എവിടുന്നാന്ന് വെച്ചാൽ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് കേട്ടോ. അതിൽ കയറിയപ്പോൾ പ്രസാദേട്ടൻ്റെ കൈയും കാലും പിടിച്ചിട്ടൊക്കെയാണ് കയറിയത്. അപ്പോൾ ദാ നല്ല ഭംഗിയുണ്ട് കേട്ടോ മാള് കാണാൻ. K mall എന്താ K എം മാൾ എന്നാ K മാളെന്നോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് നല്ല രസമുണ്ട് ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കാണാൻ. അങ്ങനെ ഞങ്ങൾ മുകളിലത്തെ നിലയിൽ നിന്ന് താഴത്തെ നിലയ്ക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ സ്മാർട്ട് ഫോണിൻ്റെ മൊത്തത്തിൽ വലിയൊരു സ്റ്റാള് തന്നെയുണ്ട് കേട്ടോ. പിന്നെ ഒരു ഭാഗത്ത് ഫുഡ് കോർട്ടുണ്ട്. പിന്നെ ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് നക്ഷത്രങ്ങൾ വെക്കുന്ന ഒരു സ്റ്റാള് തന്നെയുണ്ട് കേട്ടോ ഒരു ഭാഗത്ത്. പിന്നെ പച്ചക്കറീൻ്റെ മൊത്തത്തിലൊരു സ്റ്റാള്, പിന്നെ ഫാൻസി ഐറ്റംസ്, അങ്ങനെ ഒരുപാട്. അങ്ങനെ അപ്പോൾ കുറച്ച് നേരം മാളിലൊക്കെ ഒന്ന് കറങ്ങിയതാ പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രാത്രിയാണ് മാള് കാണാൻ നല്ല ഭംഗി, നല്ല രസമുണ്ട്. ഇങ്ങനെ ലൈറ്റിലൊക്കെ എന്താ പറയുക, ലൈറ്റിലിങ്ങനെ കുളിച്ച് നിൽക്കുന്ന മാള് കാണാൻ നല്ല രസമുണ്ട്. ഇനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ പ്രസാദേട്ടൻ ആ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. പ്രസാദേട്ടനെ വെയിറ്റ് ചെയ്ത് ഞാനിങ്ങനെ മാളിൻ്റെ മുന്നിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എടുത്തതാണ് കേട്ടോ മാളിൻ്റെ ഈ മുൻഭാഗത്തുള്ള കുറച്ച് വീഡിയോസ്. അപ്പോൾ ഇത് രാത്രി ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ ഈ മാള് നിൽക്കുന്നത്. അങ്ങനെ ദാ പ്രസാദേട്ടൻ ദാ വരുന്നു. ഇനി നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ചെറിയ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വിശേഷം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.